മലദ്വാരത്തിലുള്ള എല്ലാ തടിപ്പും മൂലക്കുരുവാണോ? പലർക്കുമിടയിൽ ഇങ്ങനെയൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ മലദ്വാരത്തിൽ വരുന്ന മറ്റു മൂലവ്യാധികളാണ് ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള അസുഖങ്ങൾ. എന്നാൽ ഇതിനൊക്കെ ഏകദേശം ഒരേ ലക്ഷണങ്ങളും ഒരേ കാരണങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് എല്ലാവരും ഇതിനെ ഒരു മൂലക്കുരു എന്നൊരു വിഭാഗത്തിൽ മാത്രം പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ഒപ്പിൽ വന്നൊരു പേഷ്യൻ്റ് മൂലക്കുരു ആണെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്നാൽ നമ്മൾ എക്സാമിനേഷൻ ചെയ്ത് നോക്കുമ്പോഴാണ് ഫിഷറിൽ സ്കിൻ ടാഗ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനായിരുന്നു അത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പൈൽസ് ആണോ ഫിഷർ ആണോ അതോ ഇത് ഫിസ്റ്റുലയാണോ എന്നുള്ളത് എങ്ങനെയാണ് തരം തിരിച്ച് അറിയാനാകുക? അതുപോലെ തന്നെ ഇനിയിപ്പോൾ പൈൽസ് ആണെങ്കിൽ അത് ഏത് സ്റ്റേജിലാണുള്ളത്, അത് ഞാൻ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മാറുമോ, അല്ലെങ്കിൽ മെഡിസിൻസ് കഴിച്ചാൽ മതിയോ, അല്ലെങ്കിൽ അതിന് സർജറി തന്നെ ചെയ്യേണ്ടി വരുന്നുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ doctor Sreekala, senior consultant, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പൈൽസ് എന്താണെന്ന് നോക്കാം. പൈൽസ് അല്ലെങ്കിൽ മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മൂലക്കുരു. അപ്പോൾ നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും അല്ലെങ്കിൽ മലദ്വാരത്തിന് മുകളിലായിട്ടുണ്ടാകുന്ന രക്തക്കുഴലുകൾ തടിച്ച് പുറത്തേക്ക് വരുന്ന ഒരു കണ്ടീഷനാണ് പൈൽസ് എന്ന് പറയുന്നത്. ഇത് തന്നെ രണ്ട് തരത്തിലുണ്ട്, ഇൻറ്റേർണൽ പൈൽസ്, എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറഞ്ഞിട്ട്. ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മലദ്വാരത്തിനുള്ളിലുള്ള രക്തക്കുഴലുകൾ, നമ്മുടെ ഏനൽ കനാലിലെ ഡെൻഡേറ്റ് ലൈൻ എന്ന് പറഞ്ഞൊരു ലൈൻ ഉണ്ട്, അതിന് മുകളിലുള്ള രക്തക്കുഴലുകൾ തടിച്ച് പുറത്തേക്ക് വരുന്നതാണ് ഇൻറ്റേർണൽ പൈൽസ്. അതിനങ്ങനെ പ്രത്യേകിച്ചൊരു വേദന ഉണ്ടാവണമെന്നില്ല, പക്ഷെ ബ്ലീഡിങ് നന്നായിട്ട് ഉണ്ടാവും. എന്നാൽ എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുമ്പോൾ മലദ്വാരത്തിന് പുറത്തായിട്ടാണ് ഇത് കാണപ്പെടുക. ഡെൻഡേറ്റ് ലൈനിന് താഴെയുള്ള രക്തക്കുഴലുകൾ തടിച്ച് വരുന്നതാണ്. പൊതുവേ ഇത് മലദ്വാരത്തിന് പുറത്തായിട്ടാണ് ഉണ്ടാവുക. എന്നാൽ ഇതിന് നല്ല പെയിന് ഉണ്ടാവുന്നുണ്ട്. അപ്പം അതാണ് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഈ ഇൻറ്റേർണൽ പൈൽസ് തന്നെ നാല് ഗ്രേഡാക്കിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ തടിപ്പുണ്ടായിരിക്കും, പക്ഷേ പുറത്തേക്ക് നമുക്കൊന്നും കാണാൻ കഴിയില്ല. ആ ഒരു സ്റ്റേജാണ് ഫസ്റ്റ് സ്റ്റേജ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്റ്റേജാണ് നിങ്ങൾക്ക് മലം പോകുന്ന സമയത്തൊക്കെ ഈ ഒരു തടിപ്പ് പുറത്തേക്ക് വരും, എന്നാൽ അത് താനേ ഉള്ളിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. എന്നാൽ തേർഡ് സ്റ്റേജിൽ ഇത് മലം പോകുന്ന സമയത്ത് പുറത്തേക്ക് വരുമെങ്കിലും അത് താനേ ഉള്ളിലേക്ക് പോകില്ല. നമ്മൾ വിരൽ കൊണ്ടൊക്കെ ഉള്ളിലേക്ക് ആക്കിയാൽ മാത്രമേ ഉള്ളിലേക്ക് പോവുകയുള്ളൂ. അതാണ് തേർഡ് സ്റ്റേജ്. ഇനി ഫോർത്ത് സ്റ്റേജ്. ഫോർത്ത് സ്റ്റേജിൽ ഇത് ടോയ്ലറ്റ് പോകുമ്പോൾ അല്ലെങ്കിൽ മലം പോകുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും ഇപ്പം നിങ്ങൾ നടക്കുന്ന സമയത്തോ കുനിയുന്ന സമയത്തോ അല്ലെങ്കിൽ ചുമയ്ക്കുന്ന സമയത്തൊക്കെ ഇതിങ്ങനെ പുറത്തേക്ക് വരും, അത് ഉള്ളിലേക്ക് പോകാതെ നിൽക്കുകയും ചെയ്യും. അതിനെ നമ്മൾ പ്രൊലാപ്സ്ഡ് പൈൽസ് എന്നാണ് പറയുന്നത്.
അപ്പം ഈ ഫോർത്ത് സ്റ്റേജാണ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് എന്തായാലും സർജറി തന്നെ ചെയ്യേണ്ടി വരും. എന്നാൽ ആദ്യത്തെ മൂന്ന് സ്റ്റേജുകളൊക്കെ നമുക്ക് നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടും ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടൊക്കെ ഇത് കൺട്രോൾ ചെയ്തിട്ട് പോവാം. ഇനി ഇങ്ങനെ ജീവിതശൈലിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഫുഡ് കൺട്രോൾ ചെയ്തിട്ടൊന്നും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ് എടുത്താൽ അത് മാറുന്നതാണ്. അത് നമുക്ക് സർജറി ചെയ്യണമെന്ന് നിർബന്ധമില്ലാത്ത ഒരു സ്റ്റേജാണ്. പക്ഷേ ഫോർത്ത് സ്റ്റേജിൽ പുറത്തേക്ക് വന്ന് നിൽക്കുന്ന പൈൽസിൽ ഇൻഫെക്ഷൻ വരാനും അതുപോലെ ത്രോംബോസ്ഡ് ആവാനൊക്കെ ഉള്ള ചാൻസ് ഉള്ളത് കൊണ്ട് അത് കൂടുതൽ സർജറി ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് മെയിനായിട്ടുള്ളത് മലബന്ധം തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നിങ്ങളവിടെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഭാഗത്തുള്ള ഞരമ്പുകൾ വികസിച്ച് വരുമ്പോഴാണിങ്ങനെ പൈൽസ് ഉണ്ടാവുന്നത്. നമ്മുടെ കാലിലൊക്കെ ഉണ്ടാകുന്ന വെരിക്കോസ് വെയിൻ പോലെ തന്നെ മലദ്വാരത്തിൻ്റെ അവിടെ ഉണ്ടാകുന്ന രക്തക്കുഴലുകൾ പുറത്തേക്ക് വരികയാണ്, തടിച്ച് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ലോ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് കൂടുതലായിട്ട് fast foods, junk foods, processed ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പൈൽസ് വരാനുള്ള സാധ്യതയും അവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. കൂടാതെ അമിതവണ്ണമുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ സമയം ഇരുന്നിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിലൊക്കെ, ഇപ്പോൾ കൂടുതൽ സമയം ഇരുന്നിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് അവിടേക്കുള്ള ഞരമ്പുകൾക്ക് കൂടുതൽ പ്രഷർ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ വികസിച്ച് പൈൽസായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൂടാതെ നിങ്ങൾ ഉറക്കക്കുറവുള്ള ആൾക്കാരാണെങ്കിൽ, സ്ട്രെസ്സുള്ള ആൾക്കാരാണെങ്കിലോ, പിന്നെ മദ്യപാനം, പുകവലി പോലുള്ള ശീലങ്ങളുള്ളവരാണെങ്കിലൊക്കെ ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് പാരമ്പര്യം എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഇങ്ങനെ പൈൽസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വരാനുള്ള ഒരു ചാൻസ് കൂടുതലാണ് എന്നുള്ളതാണ്. പൈൽസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻറ്റേർണൽ പൈൽസ് ആണ് എന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനയൊന്നും അധികം ഉണ്ടാവില്ല, പക്ഷേ നല്ല ബ്ലീഡിങ് ഉണ്ടാകും. ഈ ബ്ലീഡിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് അപ്പോൾ നിങ്ങൾ സ്ട്രെയിൻ ചെയ്യുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു സ്പ്ലാഷ് പോലെ അല്ലെങ്കിൽ നമ്മുടെ പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ ചീറ്റി വരുന്നത് പോലെ ആയിട്ടാണ് ബ്ലീഡിങ് ഉണ്ടാവുന്നത്. ചില ആളുകൾക്ക് നല്ല സിവിയർ ആയിട്ട് തന്നെ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൂടാതെ ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാവാം, മലം പോകാനുള്ള ബുദ്ധിമുട്ട്, അവിടെ ഒരു തടസ്സം പോലെ തോന്നുക, മലബന്ധം ഉണ്ടാകുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അതിന് ഉണ്ടാകും. എന്നാൽ എക്സ്റ്റേണൽ പൈൽസിനാണെന്നുണ്ടെങ്കിൽ നല്ല വേദനയും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാകും. ഇനി അടുത്ത ഒരു മൂലവ്യാധിയാണ് നമ്മുടെ ഫിഷർ എന്ന് പറയുന്നത്. ഈ ഫിഷർ പലപ്പോഴും ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇത് ക്യാൻസർ ആണോ എന്ന് വരെ തെറ്റിദ്ധരിച്ച് പോകുന്ന ഒരവസ്ഥയുണ്ട്. അത്രയും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എൻ്റെ പേഷ്യൻസ് വന്ന് പറഞ്ഞ ഒരു ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫിഷറിനാണ് ഏറ്റവും കൂടുതൽ വേദന പേഷ്യൻസ് അനുഭവിക്കുന്നത്. അപ്പോൾ ഫിഷർ ഉണ്ടാവാനുള്ള മെയിനായിട്ടുള്ളൊരു റീസൺ എന്ന് പറയുന്നത് മലബന്ധം തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ മലം ഇങ്ങനെ ടൈറ്റായിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് പോകുന്ന സമയത്ത് മലദ്വാരത്തിൻ്റെ അവിടെ ഇങ്ങനെ പൊട്ടലുകളോ വിള്ളലുകളോ കീറലുകളോ വരുന്നതാണ് ഈ ഫിഷർ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മറ്റ് ഏതൊരു ഭാഗത്തും മുറിവുകൾ ഉണ്ടാകുന്ന പോലെ തന്നെ മലദ്വാരത്തിൻ്റെ അവിടെ ഉണ്ടാകുന്ന മുറിവുകൾ തന്നെയാണ്. എന്നാൽ അത് ഇത്രയ്ക്കും വേദനാജനകമാവാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്ക് അങ്ങോട്ടുള്ള ഞരമ്പുകളുടെ സപ്ലൈ കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് അത് ഇത്രയും വേദന നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഭയങ്കര പുകച്ചിൽ പോലെയും നീറ്റൽ പോലെയും. ഇപ്പോൾ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു നാല് അഞ്ച് മണിക്കൂറൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ വേദന ചില ആളുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഇതിൻ്റെ ഒരു കാരണം മലബന്ധമാണ്. അതുകൂടാതെ സ്ത്രീകളിലാണ് എന്നുണ്ടെങ്കിൽ ഡെലിവറിക്കൊക്കെ ശേഷം അവിടെ അങ്ങനെ പ്രഷർ വരുന്ന സമയത്ത് അവിടെ അങ്ങനെ പൊട്ടലുകളും വിള്ളലുകളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഡെലിവറിക്കൊക്കെ ശേഷമാണ് അങ്ങനെ സ്ത്രീകളിൽ കണ്ടുവരുന്നത്. അപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വേദന തന്നെയാണ്. അതുകൂടാതെ ബ്ലീഡിങ് ഉണ്ടാവും, മലത്തോടൊപ്പം തന്നെയാണ് ഇങ്ങനെ രക്തം കാണപ്പെടുന്നത്. പിന്നെ ചൊറിച്ചിലുണ്ടാവും. പിന്നെ ഈ ഫിഷറിൽ ഉണ്ടാകുന്നൊരു കണ്ടീഷനാണ് സ്കിൻ ടാഗ് എന്ന് പറയുന്നത്. അപ്പോൾ പല ആൾക്കാരും ഈ സ്കിൻ ടാഗ് പൈൽസ് ആണോ എന്നുള്ളത് തെറ്റിദ്ധരിച്ചു പോകാറുണ്ട്. അപ്പോൾ ഈ സ്കിൻ ടാഗ് എന്ന് പറയുമ്പം അവിടെ ഇങ്ങനെ പൊട്ടലുകൾ ഉണ്ടാകുന്ന സമയത്ത് അവിടെയുള്ള സ്കിന്ന് വന്ന് തൂങ്ങി നിൽക്കുമ്പോഴാണ് ഈ സ്കിൻ ടാഗ് ഉണ്ടാവുക. അപ്പോൾ ഒരു സ്കിൻ അല്ലെങ്കിൽ ഒരു തൊലി തൂങ്ങി നിൽക്കുന്നത് പോലെയാണ് ഇത് കാണാൻ പറ്റുക. ചില ആളുകൾക്ക് ഇത് ഇൻഫെക്ഷൻ വന്നിട്ട് അതിന് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത് പൈൽസ് പോലെ അത്ര ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കണ്ടീഷൻ അല്ല ഈ സ്കിൻ ടാഗ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ഒരു കണ്ടീഷനാണ് ഈ ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഈ ഫിസ്റ്റുല എന്ന് പറയുമ്പം നമ്മുടെ മലദ്വാരത്തിലല്ലാതെ മലദ്വാരത്തിൻ്റെ സൈഡിലായിട്ടുള്ള ഈ ഗ്രന്ഥികളിലൊക്കെ ഫസ്റ്റ് ഒരു ഇൻഫെക്ഷൻ വരും. അപ്പോൾ അതൊരു രോമക്കുരു പോലെയൊക്കെ ഒരു കുരു ഇങ്ങനെ മലദ്വാരത്തിൻ്റെ സൈഡിലായിട്ട് ഫസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ കുരു പൊട്ടിപ്പോകും. എന്നിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ ആ സ്ഥല സെയിം സ്ഥലത്ത് തന്നെ പിന്നെ ഈ കുരു വരും. അങ്ങനെ ഇത് റിക്കറൻ്റ് ആയിട്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അത് ഉള്ളിലേക്കൊരു ട്രാക്റ്റ്, ഫിസ്റ്റുലേൻ്റെ ട്രാക്റ്റ് അല്ലെങ്കിൽ ഹോള് പോലെ ഫോം ചെയ്യും. അങ്ങനെ ഈ മലദ്വാരത്തിലൂടെ അല്ലാതെ മലം ഈ ഒരു ട്രാക്റ്റിലൂടെ പുറത്തേക്ക് വരും. ആ ഒരു കണ്ടീഷനാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. പൊതുവെ ഫസ്റ്റൊക്കെ ഇതിലൂടെ വരുന്നത് പഴുപ്പ്, ചലം എന്നിവയൊക്കെ ആവും. പിന്നെ കുറച്ചും കൂടി ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്കാണ് മലം, ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ ഒരു വഴിയിലൂടെ വരുന്നത്. അപ്പം ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വേദന ഉണ്ടാകാം. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങൾ അണ്ടർവെയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു നനവ് അല്ലെങ്കിൽ ഒരു നീര് വന്നതുപോലെയോ പഴുപ്പൊക്കെ ഉള്ളതുപോലെയൊക്കെ അങ്ങനെ കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇതാണ് ഫിസ്റ്റുല എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പൈൽസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫിഷർ ഫിസ്റ്റുല ആയിക്കോട്ടെ, ഇതിനൊക്കെ സർജറിയോ അല്ലെങ്കിൽ മറ്റു ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിട്ട് ഒരു പ്രാവശ്യം മാറിയതായിരിക്കും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അത് പിന്നെയും വന്നു, ഡോക്ടറെ എനിക്കത് സർജറി ചെയ്തതായിരുന്നു അല്ലെങ്കിൽ എന്നിട്ടത് പിന്നെയും വന്നു എന്നൊക്കെ പറയുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പിന്നെയും പിന്നെയും തുടർച്ചയായിട്ട് വരുന്നത്? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ അതിൻ്റെ മൂലകാരണത്തെ കണ്ടെത്തിയിട്ടില്ല, അതിനുള്ള ചികിത്സ നിങ്ങൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ ചെയ്യണത് ഒരു രോഗിയുടെ രോഗ കാരണം എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ മൂല കാരണം എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് കണ്ടെത്തുകയും അയാളുടെ ജീവിത സാഹചര്യം അല്ലെങ്കിൽ അയാളുടെ ജീവിത ശൈലി എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ച് അയാളുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി, സ്ട്രെസ്സോ അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടെങ്കിൽ അതെന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി, മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ സഹായത്തോടെയാണ് നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. അതിനുശേഷം ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഇതിൻ്റെ മൂലകാരണം എന്താണെന്നുള്ളത് കണ്ടെത്തുകയും അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് പിന്നീട് ഇത് വരാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് അസുഖത്തിൻ്റെയും പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇതിൻ്റെയൊക്കെ മൂലകാരണം എന്ന് പറയുന്നത് മെയിനായിട്ട് മലബന്ധം എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ മലബന്ധത്തിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, മലബന്ധം വരാനുള്ള കാരണങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റായിട്ട് വെള്ളം കുടിക്കുന്നില്ല, അല്ലെങ്കിൽ കൂടുതൽ സമയം ഇരുന്നിട്ടുള്ള ജോലി ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ കൂടുതൽ ഫാസ്റ്റ് ഫുഡ്സൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മലബന്ധം മാറാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പം ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട്. ഇരുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് കുടിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ പഴങ്ങളൊക്കെ ധാരാളം കഴിക്കുക. ഓറഞ്ച്, അത്തിപ്പഴം, അതുപോലെ തന്നെ ചെറുപഴമൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുന്നേ രണ്ടോ മൂന്നോ ചെറുപഴമൊക്കെ കഴിച്ച് കിടന്നാൽ നിങ്ങൾക്ക് രാവിലെ സുഖമായിട്ട് ശോധന ഉണ്ടാകും. അതുകൂടാതെ തന്നെ എല്ലാവരും പറയുന്നതാണ് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ? ഇൻസൊല്യൂബിൾ ഫൈബേഴ്സ് ഉണ്ട്, സൊല്യൂബിൾ ആയിട്ടുള്ള ഫൈബേഴ്സ് ഉണ്ട്. ഇത് രണ്ടും നമുക്ക് നമ്മുടെ ഇൻഡസ്റ്റൈൻ്റെ മൂവ്മെൻറ്റ്സിന് അതുപോലെ തന്നെ ഒക്കെ ആവശ്യമുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് വൻകുടലിലെ ചലനത്തെ സുഗമാക്കും, അതുപോലെ ന്യൂട്രിയൻസിൻ്റെ ആഗിരണത്തെയൊക്കെ അത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ തവിടുള്ള അരി, ഗോതമ്പ്, ഓട്സ്, ബാർലി, അതുപോലെ തന്നെ ക്യാരറ്റ്, ബ്രൊക്കോളി, നമ്മുടെ ശതാവരിക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ഇതൊക്കെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്. ഇനി നിങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ട് എന്നിട്ടും മലബന്ധം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മാറാനുള്ള രണ്ട് ടിപ്പ് ഞാൻ പറയാം. അപ്പോൾ ഒന്നാമതായിട്ട് നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ രാവിലെ എണീറ്റതിന് ശേഷം നിങ്ങൾ ഒരു സ്പൂൺ നെയ്യ് കഴിച്ചിട്ട് അതിനോടൊപ്പം ചെറു ചൂടുവെള്ളം കൂടി ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി കുടിച്ചാൽ നിങ്ങൾക്ക് സുഖശോധന കിട്ടും. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏഴ് ദിവസമൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ശോധനയൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറ്റാർവാഴേൻ്റെ ജെല്ലെടുത്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ദിവസവും കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ, രാത്രിയൊക്കെ കിടക്കുന്നതിന് മുന്നേ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതും ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏഴ് ദിവസമൊക്കെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സുഖശോധന കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ ചായ കാപ്പിയോ കുടിക്കുന്നവരായിരിക്കും. അതിന് പകരം ഒരു ഗ്ലാസ് ജീരക വെള്ളം കുടിച്ച് നോക്കുക. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾ കുറച്ചൊരു ഏഴ് ദിവസമൊക്കെ അടുപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സുഖശോധന ലഭിക്കും. ഈ ശോധന എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് മലബന്ധം ഉണ്ടാകുമ്പോഴാണ് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അപ്പോൾ ഈ മലബന്ധം ഒഴിവാക്കിയാൽ തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വരാതെ നോക്കാൻ പറ്റും. ഇനി ഇത് ഈ ബുദ്ധിമുട്ടുകൾ ഓൾറെഡി പൈൽസൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് നിങ്ങൾ മലബന്ധം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. രണ്ടാമതായിട്ട് സിറ്റ്സ് ബാത്ത് എന്ന് പറഞ്ഞൊരു ജനറൽ മാനേജ്മെൻറ്റ് ഉണ്ട്, അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഒരു വട്ടപാത്രം എടുക്കുക, അതിലേക്ക് ചെറിയ ചൂടുവെള്ളം, അതായത് നമുക്ക് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് നാല് ടു അഞ്ച് ടീസ്പൂൺ കല്ലുപ്പ് ഇടുക. ഈ കല്ലുപ്പ് ഇട്ടതിന് ശേഷം ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ രാവിലെയും വൈകുന്നേരവുമായിട്ട് ദിവസവും ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയുള്ള നീർക്കെട്ട്, അതുപോലെ തന്നെ അവിടെയുള്ള ഇൻഫെക്ഷൻസ്, അവിടെയുള്ള ചൊറിച്ചിൽ അതൊക്കെ കുറയാനും അതുപോലെ തന്നെ അവിടെയുള്ള മസിലുകൾ അയഞ്ഞ് നിങ്ങൾക്ക് സുഖശോധന കിട്ടാനും ഇത് വളരെയധികം സഹായിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്ത ആളുകളാണെന്നുണ്ടെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ ഈ ഒരു ഇത് നിർബന്ധമായിട്ടും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൂടാതെ നിങ്ങൾ ടോയ്ലറ്റ് ശീലങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. നിങ്ങൾ കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഇരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ ഫോണൊക്കെ കൊണ്ടോ അല്ലെങ്കിൽ പത്രമൊക്കെ പിടിച്ച് ടോയ്ലറ്റിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആ ശീലമൊക്കെ ഒന്ന് ഒഴിവാക്കുക. കൂടാതെ നിങ്ങൾ തുടർച്ചയായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് നിങ്ങൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് എഴുന്നേറ്റ് നടക്കുകയോ അല്ലെങ്കിൽ നിൽക്കുകയോ ഒക്കെ ചെയ്യുക. അപ്പോൾ അവിടെ കൂടുതൽ പ്രഷർ വരുന്നത് ഒഴിവാക്കാനും ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് കുറയ്ക്കാനും സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഫസ്റ്റ് സ്റ്റേജിൽ പൈൽസ് ഉള്ള ആളാണ് എന്നുണ്ടെങ്കിൽ അത് ഫർദർ ഫോർത്ത് സ്റ്റേജിലേക്കൊന്നും പോവാതിരിക്കാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ വളരെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഓൾറെഡി ഉള്ള പൈൽസിനെ ഇല്ലാതാക്കാനും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കൂടാതെ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക. കൂടാതെ നിങ്ങൾ വെളുത്തുള്ളി, മഞ്ഞൾ, തൈര് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതുകൂടാതെ മുളപ്പിച്ച പയറ്, സാലഡുകൾ എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇലക്കറികളും ഉൾപ്പെടുത്തുക. അതുകൂടാതെ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നിങ്ങൾ ജ്യൂസ് അടിച്ച് കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ജ്യൂസ് അടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അരിച്ച് കഴിക്കാതിരിക്കുക, പച്ച പച്ചയായിട്ട് തന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിനി നോൺ വെജ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണം എന്ന് പറയുമ്പോൾ മെയിനായിട്ട് റെഡ് മീറ്റുകളായിട്ടുള്ള ബീഫ്, മട്ടൺ, പോർക്ക് അതൊക്കെ പരമാവധി ഒന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ മൈദ, ഫാസ്റ്റ് ഫുഡ്സ് അതൊക്കെ ഇനിയിപ്പോൾ നിങ്ങളത് കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ആയിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ സാലഡുകൾ അതിൻ്റെ കൂടെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. വെജിറ്റബിൾ സാലഡ്സൊക്കെ നന്നായിട്ട് അത്രയും ഒരു ക്വാണ്ടിറ്റി തന്നെ നിങ്ങൾ നന്നായിട്ട് കഴിക്കുക. കാരണം ഇത് കഴിച്ച് നിങ്ങൾക്ക് മലബന്ധം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ മലബന്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സാലഡുകൾ നന്നായിട്ട് കഴിക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് പൈൽസ് വരാൻ സാധ്യതയുള്ള പാരമ്പര്യമായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അത് വരാതെ വരാതിരിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ വന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പൈൽസിൽ കാണുന്ന ആ ഒരു തടിപ്പും കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്യുവറായിട്ടുള്ള കരിഞ്ജീരകത്തിൻ്റെ എണ്ണ അവിടെ പുരട്ടി കൊടുത്താൽ ആ തടിപ്പ് കുറയാനും അതുപോലെ തന്നെ അതിൻ്റെ നീരൊക്കെ കുറയാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തിക്കൊണ്ടും ഭക്ഷണത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടും അതുപോലെ വ്യായാമമൊക്കെ ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരു പരിധിവരെ ഇതൊക്കെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. ഇനി ഇതിലൊന്നും ഒതുങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിസിനൽ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. അതിലും നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം സർജറി എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലേക്ക് പോവുക. നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയി ഒരു സർജറി ചെയ്യേണ്ട ഒരു സ്റ്റേജ് ആണോ നിങ്ങളത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോവുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.